ഉള്ഹിയത്ത് കർമ്മമെന്നത് പരിശുദ്ധ ഇസ്ലാം പുണ്യമായി കാണുന്ന വളരെ മഹനീയമായൊരു കർമ്മമാണ്. ഉള്ഹിയത്ത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സമ്പത്തിൽ നിന്ന് muslim സമുദായത്തോട്, തൻ്റെ അടിമകളോട് ബലിയർപ്പിക്കാനുള്ള ഒരു ആജ്ഞക്കനുസരിച്ചുകൊണ്ട് നാം ഉള്ഹിയത്ത് കർമ്മം നടത്തുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നാം അള്ളാഹുവിനെ വിധേയപ്പെടുന്ന പുറമെ ഇതിൽ ധാരാളം ലക്ഷ്യങ്ങൾ, ധാരാളം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നു എന്നാണ്. നമ്മുടെ muslim സമുദായത്തിൽപ്പെടുന്ന നമ്മുടെ സഹോദരന്മാരായ മറ്റു വ്യക്തികളിലേക്ക്, പാവപ്പെട്ട വിഭാഗത്തിലേക്ക്, അതുപോലെ തന്നെ ഒന്നുമില്ലാത്ത വിഭാഗത്തിലേക്ക് ഈ ദിവസത്തിൽ, ഈ പുണ്യമായ ബലിപെരുന്നാൾ ദിവസത്തിൽ എല്ലാവരും മാംസം ലഭിക്കുവാൻ, നല്ല സുഭിക്ഷമായ ഭക്ഷണം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. ദാലിക യൗമുൻ യുഷ്തഹാ ഫീഹിൽ ലഹ്മു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal തന്നെ പരിചയപ്പെടുത്തി മാംസം കഴിക്കാൻ ആഗ്രഹിക്കപ്പെടുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ മറ്റു നമ്മുടെ പാവപ്പെട്ട വിഭാഗത്തിലേക്കും സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കുക, അവരെയെല്ലാം സൽക്കരിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമുണ്ടാവുന്നത്.